പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രം മാർക്കോയുടെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദിന് നന്ദിയും ആശംസയും നേർന്ന് നടൻ ഉണ്ണി മുകുന്ദൻ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് ആശംസ നേർന്നുള്ള തുറന്ന കത്ത് പങ്കുവച്ചിരിക്കുന്നത്. മാർക്കോയുടെ യാത്രയിലുടനീളമുള്ള അസാധാരണമായ അർപ്പണബോധത്തിനും പ്രൊഫഷണലിസത്തിനും വ്യക്തിപരമായി ഉണ്ണി മുകുന്ദൻ നന്ദി പറയുന്നു. ആദ്യ സംരംഭമായി മാർക്കോയ്ക്കൊപ്പം സിനിമാ ലോകത്തേക്ക് ചുവടുവയ്ക്കുന്ന ഒരു നിർമ്മാണ കമ്പനി എന്ന നിലയിൽ ശരിക്കും ഉയർന്ന നിലവാരം പുലർത്തിയിട്ടുണ്ട്. മാർക്കോ ഒരു ടോപ്പ് നോച്ച് ചിത്രമാക്കി മാറ്റിയതും ഷെറീഫിന്റെ സിനിമയോടുള്ള പ്രതിബദ്ധത കൊണ്ടാണെന്നും കത്തിലുണ്ട്. താനും UMF എന്നറിയപ്പെടുന്ന ഉണ്ണി മുകുന്ദൻ ഫിലിംസും ഒരു പങ്കാളി എന്ന നിലയിൽ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന് ആശംസ നേരുന്നതായും ഷെറീഫിനൊപ്പം പ്രവർത്തിക്കുന്നത് സന്തോഷകരമെന്നും താരം പറയുന്നു. സിനിമയെക്കുറിച്ചുള്ള താങ്കളുടെ കാഴ്ചപ്പാട് പ്രചോദനകരമാണ്. അത് എക്സ്ട്രാ ഓർഡിനറിയായി മാറുമെന്നതിൽ സംശയമില്ല. നിങ്ങൾ കൊണ്ടുവരുന്ന രീതിയും പുത്തൻ സമീപനവും മലയാള ചലച്ചിത്ര വ്യവസായത്തിന് ആവശ്യമാണ്. ക്യൂബിന്റെ ഭാവി എന്തായിരിക്കുമെന്നത് കാണാൻ ആവേശത്തിലാണെന്നും UMFന്റെ വളർച്ചയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നും ഉണ്ണി മുകുന്ദൻ പങ്കുവച്ച കത്തിൽ പറയുന്നു. മാർക്കോ ലോകമെമ്പാടുമുള്ള സ്ക്രീനുകളിൽ എത്തുമ്പോൾ ഇത് നിങ്ങളുടെ സ്വപ്നങ്ങളുടെയും ഞങ്ങൾ തമ്മിലുള്ള വിജയകരമായ നിരവധി സഹകരണങ്ങളുടെയും തുടക്കം മാത്രമാണെന്ന് പറഞ്ഞാണ് ഉണ്ണി കത്ത് അവസാനിപ്പിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.